നമ്മളിനി എടുക്കാനേ പോണ്ട, ഇങ്ങോട്ട് വരുന്ന വരട്ടെ.
ഞാൻ അപ്പാട് പറയണ കണ്ണാപ്പി കൂൾ ഡൗൺ ആണേ പറ്റൂലെന്നൊക്കെ. ചെക്കൻ എന്താ ഇത്?
Hello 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 hello
hello
hello, പേരെന്താ?
കുഞ്ചു.
കുഞ്ഞുണ്ണിയോ?
കുഞ്ചു.
City ൽ പുതിയതാ?
ആ അതെ.
ആ അല്ല കണ്ണാണേ. കുഞ്ചു City ൽ ഇന്ന് വന്നേ ഉള്ളോ?
ഇല്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസമായി.
രണ്ട് മൂന്ന് ദിവസമായ?
ആ.
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അങ്ങനെ ചോദിച്ച
അങ്ങനെ ചോദിച്ചാ
അറിയില്ല.
എന്റെ പേര് Kannappi.
Oh okay okay okay.
German Kannappi.
Oh okay okay okay.
City ൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇല്ല.
വരൂ, കൂടെ വരൂ. ഞാൻ ഞാൻ City ൽ പുതിയതായിട്ട് വരുന്നവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ഒന്നും അറിയാതല്ലേ വരുന്നത്. നമുക്കെല്ലാം നമ്മളല്ലേ എല്ലാം പഠിപ്പിച്ചു കൊടുക്കാനുള്ളൂ. വാ
ഓക്കെ ഓക്കെ.
വരൂ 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 വരൂ, ഇങ്ങോട്ട് വരൂ. സക്കീറയാടാ, നീ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഞാനിപ്പോ വരാവേ. എല്ലാ വണ്ടിയും എന്റെ എല്ലാ വണ്ടിയും മുമ്പുണ്ടാ? ഹലോ,
ഇവിടെന്താ ഇവിടെന്താ?
ഇവിടെ കാർ എടുക്കണ്ടേ നമുക്ക് പുറത്തു പോകാൻ?
ഓ ഓക്കെ ഓക്കെ.
ഒറ്റ മിനിറ്റ് കുഞ്ഞു. സക്ക റോൾസ് റോയ്സ് എടുത്തു തന്നെടാ. എന്റെയാണെ ടാറ്റ സുമോ പോലും സക്ക ഒരു വണ്ടി വന്നെടുത്ത്. ഹലോ ബ്രോ, ഹലോ ബ്രോ, കണ്ണുണ്ടോ ബ്രോ? ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടല്ലേ ബ്രോ, പെയ്യെ കൊണ്ട് കയറ്റിക്കൂടെ? ഹലോ ഹലോ.
ആ ഹലോ
ആ ബ്രോ, കണ്ടില്ല ബ്രോ, കണ്ടില്ല കണ്ടില്ല, അതുകൊണ്ടാ കണ്ടില്ല.
ആ കണ്ടില്ലല്ലേ. ഓക്കെ
ആ madam madam sorry madam, sorry sorry sorry.
ആ ഓക്കെ
സാരമില്ല സാരമില്ല.
ആ ഡ്രൈവർ ഡ്രൈവർ ഇറങ്ങും, ഡ്രൈവർ ഇറങ്ങും, ഡ്രൈവർ ഇറങ്ങും, ഇറങ്ങും ഇറങ്ങും. സീനില്ല, ഞാൻ ഞാൻ ഓടിച്ചോളാം, ഞാൻ എല്ലാം മാനേജ് ചെയ്തോളാം ഡ്രൈവർ, ഞാൻ എല്ലാം മാനേജ് ചെയ്തോളാം. കുഞ്ചു കേറ്.
Okay sir, okay sir.
കുഞ്ഞു കേറ്, കുഞ്ഞു.
ഓക്കെ
ഇതില് ഇതില്
സൂക്ഷിച്ചു പോയിട്ട് തന്നെ.
ആ ഓക്കെ ഡ്രൈവർ, ഓക്കെ. ആ കുഞ്ഞു ഇപ്പം സ്ഥല സ്ഥലങ്ങളൊക്കെ ഏകദേശം അറിയാ കുഞ്ഞുന്? നേരത്തെ ഏതിലോ ഏത് പട്ടണത്തിലായിരുന്നു?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ടാ വരുന്നേ.
ആദ്യമായിട്ട് ആദ്യമായിട്ട് ഇങ്ങോട്ടായിരുന്നല്ലേ? അപ്പൊ ഫസ്റ്റ് പരിചയപ്പെടുന്ന ഫ്രണ്ട് ഞാനാണല്ലോ.
അല്ല, ഞാൻ ഇങ്ങനെ കുറച്ച് പേര് ഇങ്ങനെ കണ്ട് കണ്ട് പോയിട്ടുണ്ട്.
കൊച്ചെ, ഞാൻ ആ സിറ്റി വരുമ്പോ ഒറ്റ ഉപദേശം തരത്തുള്ളൂ.
ഉപേക്ഷിച്ചോ ഇല്ല, ഇത്
ഓ.
സിറ്റി വരുമ്പോഴത്തേക്ക് കുറെ
എന്താ?
ആവില്ല, ഇത് എത്ര കഴിവില്ലാത്തവന്മാര്.
കുറെ അവന്മാര് സിറ്റി കാണിക്കുക അത് കാണിക്കാന്ന് പറഞ്ഞ് കുട്ടിയായിട്ട് ഫ്രണ്ട് ആവും.
ഓ.
ആ ഫ്രണ്ടായിട്ട് സിറ്റി അതും ഇതും കാണിക്കും. അപ്പൊ വന്നിട്ട് നൈസ് ആയിട്ട് ഒന്ന് പ്രപ്പോസും ചെയ്യും.
ഓ. ഓക്കെ, സൂക്ഷിക്കണമല്ലേ?
മനസ്സിലായോ? ആ നൈസ് ആയിട്ടൊന്ന് പ്രപ്പോസ് ചെയ്യും. അതിലൊന്നും അതിലാദ്യം വീഴരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം അങ്ങനെ കുറെ കുറെ മണ്ടത്തരം കാണിക്കുന്നവരുണ്ട് ഈ സിറ്റിയില്.
ഓക്കെ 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 ഓക്കെ.
കുഞ്ഞു ഇത് പുതിയതായോണ്ടാ പറഞ്ഞിരുന്നത്, ഞാനിതങ്ങനെ ആരും പറഞ്ഞു കൊടുക്കാറില്ലത്.
എൻ്റെ അടുത്ത് പറഞ്ഞത്, ഓ, എൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞത് ഇങ്ങനെ പുതിയതായിട്ട് വരുന്നവരെ തട്ടിക്കൊണ്ട് പോയിട്ട് കയ്യിൽ നിന്ന് കാശൊക്കെ വാങ്ങുമെന്ന്.
ആ ഇല്ല ഇല്ല ഇല്ല, കണ്ണാപ്പിയുടെ ഫ്രണ്ടാന്ന് പറഞ്ഞാൽ മതി, ഒരുത്തരും തട്ടിക്കൊണ്ടു പോകത്തില്ല.
ഓക്കെ.
ആ എന്തുണ്ട് എന്തുണ്ടെങ്കിലും കണ്ണാപ്പിയുടെ ബെസ്റ്റ് ഫ്രണ്ടാന്നോ അല്ലെ എന്തേലും പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ, അറിയാന്ന് പറഞ്ഞാൽ മതിയല്ലേ?
ആ അറിയാന്ന് പറയണ്ട, ഫ്രണ്ടാന്ന് പറഞ്ഞാൽ മതി.
ആ, ഓക്കെ ഓക്കെ ഓ.
കണ്ണാപ്പി അറിയാന്ന് പറയണ്ട, ഫ്രണ്ടാ, കണ്ണാപ്പിയുടെ ഫ്രണ്ടാന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അവര് വിട്ടോളൂ, ആരും തട്ടിക്കൊണ്ട് വരൊന്നും വരത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം അറിയാം കണ്ണാപ്പി എന്നോട്ട് പ്രശ്നം ഉണ്ടാക്കി എനിക്ക് അവർക്ക് എന്ത് പറ്റുമെന്ന് അവർക്ക് അറിയാം നല്ല രീതി.
ആ, ഞാൻ അതെല്ലേ, ഞാൻ അധികം കേറാറില്ല, അതുകൊണ്ട് പ്രശ്നം വരുമെന്ന് തോന്നില്ല.
ആ okay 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 okay. ആ
നമ്മളെങ്ങോട്ടാ പോന്നേ?
എന്തുവാ
നമ്മളെങ്ങോട്ടാ പോന്നേ?
നമ്മള് സിറ്റിയൊക്കെ കാണിച്ചു തരണ്ടേ?
ആ, ഓക്കെ, പോന്നു.
ആദ്യമായിട്ടല്ലേ സിറ്റിയില്ലേ?
ആ, ഓ ഓ ഓ ഓ.
ഓ അങ്ങനെ സിറ്റിയിൽ വണ്ടിയുണ്ടോ?
ആ, മറ്റേ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു വണ്ടി കണ്ടില്ലേ?
അയ്യോ നല്ല വണ്ടിയൊന്നും ഇല്ലേ?
എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് അത് കിട്ടിയിട്ട് വലിയ കാര്യമില്ല.
ഓ അങ്ങനെ ഓക്കെ ഓക്കെ.
പഠിക്കുന്നല്ലേ ഉള്ളൂ.
ഇത് എന്റെ ഡീലർഷിപ്പാ, എന്തുണ്ടേലും. ആ തൊഴിലാളി.
ഹലോ.
ഏതാ ഇതോ?
ആ, ആരായിരുന്നു ഇത്?
ആ ആ അപ്പം നല്ല രീതിയിൽ നോക്കുന്നില്ലേ? നോക്കണം നോക്കണം കേട്ടോ, ഞാൻ വരാം, ഇടയ്ക്ക് അങ്ങോട്ട് ഇറങ്ങാം.
മുതലാളിയാണോ?
ഓക്കെ ഓക്കെ.
മുതലാളിയാണോ നമ്മുടെ?
ആ മലയാളി മലയാളി നിങ്ങളുടെ മുതലാളിയാ?
ആ, വരൂ, വന്ന ഓഫീസൊക്കെ കണ്ടിട്ട് പോയെങ്കിൽ പിന്നെ മുതലാളി.
ഇല്ലില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ വരാം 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 വരാം. നമ്മുടെ ഒരു നമ്മുടെ വേണ്ടപ്പെട്ട വെച്ചാണ് ഈ വണ്ടി ഇരിക്കുന്നത്.
ആണോ?
ഒരു കാറ് വേണോ ഞാൻ പറയാം.
എന്നാ എന്നാ ഓഫീസൊക്കെ കാണിച്ചു കൊടുക്കുക വേണ്ടപ്പെട്ട ആൾക്ക്.
അല്ല പറയാം, ഉടനെ പറയാം ഉടനെ പറയാം ഉടനെ പറയാം.
ആണോ? ഓക്കെ ഓക്കെ. അല്ല, ഒരു വണ്ടി അങ്ങ് എടുത്തു കൊടുക്ക്.
ആ വണ്ടി എടുത്തു കൊടുക്കാനോ?
ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട.
ആ,
ഇപ്പൊ വേണ്ട, അത് കൊച്ചിനെ ഓടിക്കാൻ അറിഞ്ഞൂടാ.
ആണോ? Okay okay.
Okay മുതലാളി വരാവേ.
ചേച്ചി വരുന്നുണ്ട്.
എന്റെ സ്വന്തം കട, എന്റെ സ്വന്തം കട.
ആ, ഓക്കെ.
ആ, ഇതിനൊക്കെ ഒരുപാട് പൈസ ആവില്ലേ?
കുട്ടി പൈസ ഒന്നും ഒരു പ്രശ്നമല്ല, മനസ്സിലായോ?
ഓക്കെ ഓക്കെ, ബിസിനസ് ആണല്ലേ?
സിറ്റിയിൽ പൈസ എന്ന് പറഞ്ഞ കാര്യം കുട്ടി, ഞാൻ ഇപ്പൊ ഒരു എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ്, ഞാൻ റിട്ടയർഡ് ആണ് സിറ്റിയിൽ, റിട്ടയർഡ് ബിസിനസ്മാൻ ആണ്.
ഇരുപത്തിരണ്ട് വയസ്സ് റിട്ടയർ ആയോ?
ആ ബിസിനസ് പിന്നെ ഞാൻ അങ്ങനെ ജോലിക്ക് പോകത്തില്ലല്ലോ, നമ്മൾ ബിസിനസ്മാൻ അല്ലേ.
ആ, അതെ.
അഞ്ഞൂറ്റി ഇരുപത് കോടിയുണ്ട് എൻ്റെ കയ്യില്,
അത്രയുണ്ടോ?
അഞ്ഞൂറ്റി ഇരുപത് കോടിയുണ്ട്.
ഓ, ഗ്രേറ്റ്.
ആ
അപ്പൊ പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കാറുണ്ടോ?
പിന്നെ പാവപ്പെട്ടവരെ സഹായിക്കാനുണ്ടെന്നോ? ഞാൻ ഞാൻ എങ്ങനെ അറിയാം കുട്ടി, ഞാൻ ഈ സിറ്റി വരുന്ന ലൈക്ക് ജെന്യുവൻ ആയിട്ടുള്ള ഒരു സിറ്റി വരും. ഇപ്പൊ ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഞാൻ ഒരു പെണ്ണിനെ ഇങ്ങനെ സിറ്റി വന്നിട്ട് ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ ഞാൻ കൂടുതൽ ആമ്പിള്ളേര് ആയിട്ടാണ് കാണാറ്.
ഓ ആയിട്ടാ ഞാൻ പെൺകുട്ടി തന്നെ.
അപ്പം ആ അപ്പം ഞാനാണെങ്കിൽ അവര് വരുമ്പോഴത്തേക്ക് മനസ്സിലായോ, ഒരു സ്നേഹത്തോടെ ഞാൻ ഒരു കൊണ്ടുപോയിട്ട് ഒരു കാറങ്ങ് മേടിച്ചു കൊടുക്കും. എന്നുവെച്ചാ ഞാനൊക്കെ എന്റെ ആ മനസ്സിലായി, എന്റെയൊക്കെ സ്ട്രഗ്ലിംഗ് സ്റ്റേജ് എനിക്ക് അറിയായിരുന്നു കുട്ടി.
ആ, പക്ഷെ എനിക്ക് ഓടിക്കാൻ അറിയില്ല, അതുകൊണ്ടാ.
എന്റെയൊക്കെ സ്ട്രഗ്ലിംഗ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സിറ്റിയിൽ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു എന്നെ ഒന്നും.
ആ ഓ അപ്പം കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആളാണല്ലേ?
മനസ്സിലായോ? കഷ്ടപ്പെട്ട് ഉയർന്നു വന്നപ്പോഴത്തേക്ക് നമുക്ക് പാവ സിറ്റി വരുന്ന പുതിയതായിട്ടുള്ളവരെ സ്ട്രഗിൾ ചെയ്യുന്നവരെ ഹെൽപ്പ് ചെയ്യണം, അത്രേ ഉള്ളൂ എനിക്ക്.
ആ ഞാനിവിടെ വന്ന് സ്ട്രഗിൾ ചെയ്യാനൊന്നും നിന്നിട്ടില്ല. വരും, ആ, അത്യാവശ്യം കുറച്ച് ഭക്ഷണം കഴിക്കും.
അല്ലല്ല, ഇപ്പൊ സ്ട്രഗിൾ ചെയ്തില്ല, ഇപ്പൊ കുട്ടിക്കൊന്നും അറിയാത്തോണ്ട് സ്ട്രഗിൾ ചെയ്തില്ല. കുറച്ചുകൂടെ കഴിയുമ്പോ എല്ലാം മനസ്സിലാവും.
ഞാനിവിടെ സ്ഥിരമായിട്ട് നിൽക്കുമെന്നൊന്നും അറിയില്ല.
അതെന്താ?
അത് സിറ്റിയെ കുറിച്ച് വലിയ ധാരണയില്ല, അതുകൊണ്ടാ.
അയ്യോ, ഇതൊക്കെ ധാരണ വരാല്ലേ എന്നെ പോലെ കൂട്ടുകാരനെ ഇപ്പൊ കുട്ടി കുട്ടി കണ്ടത്.
ഓ അത് ശരിയാണല്ലോ. നിങ്ങക്ക് കൂട്ടുകാരുണ്ടെങ്കി എവിടെ വേണേലും പിടിച്ച് നിൽക്കാല്ലേ?
ആ ആ ഇങ്ങനൊരു കൂട്ടുകാരുണ്ടെ എവിടെ വേണേലും നിക്കാം.
ആ നിക്ക.
എന്നെ കണ്ണാന്ന് വിളിച്ചാൽ മതി കേട്ടോ,
കണ്ണനല്ലേ?
കണ്ണൻ.
ആ കണ്ണാന്ന് വിളിക്കാം.
ഓക്കെ,
കണ്ണന്റെ വീട് എവിടാ? ഈ സിറ്റിയിൽ എവിടായിട്ടാ?
പലേറ്റോ പലേറ്റോ.
ആ പല എനിക്ക് സ്ഥലം പേരൊന്നും അങ്ങനെ അറിയില്ല. ഞാനിങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ നടന്നൊക്കെ കണ്ടിട്ടുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി. കുഞ്ചുന്റെ വീടാടാ, കുഞ്ചുന്റെ.
എനിക്ക് വീടൊന്നും ഇല്ലല്ലോ, ഞാൻ വന്നേല്ലേ ഉള്ളൂ.
സ്കൂട്ടിപ്പയല്ലേ? ക്യൂട്ടിപ്പയൊന്നുമല്ല, ചുമ്മാ സ്പാം ചെയ്യില്ലേ, സ്കൂട്ടിപ്പയല്ല.
ഞാൻ വന്നിറങ്ങുന്നത് നമ്മളിപ്പം കണ്ട സ്ഥലമില്ലേ, അവിടെ വരും, അവിടുന്ന് തന്നെ തിരിച്ചു പോകും, വീണ്ടും അവിടെ വരും.
ആ ഓ okay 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 okay. കുട്ടി ഇത് ഇതൊക്കെ സിറ്റിയുടെ ഒരു ബേസ് സ്ഥലങ്ങളൊക്കെയാണ്.
ഉം.
കുട്ടിക്ക് ഫോണൊക്കെ ആയോ? ഫോണൊക്കെ ആയോ?
ആ ഫോണുണ്ട്. ഫോൺ നമുക്ക് വരുമ്പോഴേ കിട്ടുന്നില്ലേ?
ഓ ഓക്കെ ഓക്കെ. റേഡിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
റേഡിയോ ഒന്നുമില്ല. റേഡിയോ യൂസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടോ? എനിക്കറിയില്ല.
ആ കുറച്ചുകൂടെ കഴിയുമ്പോ കുറച്ചുകൂടെ ഫോണിനെക്കാട്ടി എല്ലാവരും ഈ റേഡിയോ ആണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് ഫ്രണ്ട് സർക്കിൾ ഒക്കെ ആയി കഴിയുമ്പോഴേ.
ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
എന്നാലും നമുക്ക് വേറെ ഞാൻ കുറച്ച് കുട്ടിക്ക് നെസസറി ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളെ മേടിച്ചു തരാം.
ഓക്കെ, ഞാൻ ഞാൻ മനസ്സിലാക്കി വെച്ചത് വെച്ചിട്ട്.
തല്ലുവാടാ.
ഓ
എന്തൊക്കെയുണ്ട്, സുഖാണോ?
ഉവ്വ, സുഖം.
എവിടെ എവിടെ എല്ലാരും എവിടെ?
ആ, ശരിയാ, റെഡി ആയിക്കൊണ്ടിരിക്കുക എല്ലാരും.
യുദ്ധാണോടാ?
ചെറിയ ചെറിയൊരു പ്രീയുദ്ധം ഉണ്ട്, ചെയ്യണം, അറ്റൻഡ് ചെയ്യണം.
ആ നടക്കട്ടെ നടക്കട്ടെ.
Bye.
Okay okay okay. സ്വന്തം ആൾക്കാരാ നമ്മടെ.
ഇതൊക്കെ ഫ്രണ്ട്സ് ആണോ?
ഏ
ഫ്രണ്ട്സ് ആണോ?
ഫ്രണ്ട്സ് ഒന്നുമല്ല, എനിമീസ് ആയിരുന്നു. ഇപ്പൊ ഫ്രണ്ട്സ് ആണ്.
ഓക്കെ. ഓ
പിന്നെ എന്നെ ഭയങ്കര പേടിയാ അവന്മാർക്ക്. കൊണ്ടോട്ടെ.
എല്ലാവർക്കും പേടിയാണോ?
എല്ലാവർക്കും പേടിയാ. വേണമെങ്കിൽ ഞാൻ ഇപ്പൊ ഒരു കുട്ടിക്ക് കുട്ടിക്ക് ഡൗട്ട് ഉണ്ട്, ഇപ്പൊ കുട്ടി ഞാൻ ഇപ്പൊ ഒരാളുടെ അടുത്ത് കൊണ്ടുനിർത്താം.
സിറ്റിയിൽ എല്ലാവർക്കും?
കുട്ടി അയാളുടെ അടുത്ത് കണ്ണാപ്പിയെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കണം.
ആ ആ ചോദിക്കാം ചോദിക്കാം.
ചോദിക്കാം ചോദിക്കാം ചോദിക്കാം.
ഇറങ്ങണോ?
ആ ഇറങ്ങിക്കോളൂ. ശരി, ഞാൻ ഡോർ തുറന്നിട്ടില്ലേ?
അങ്ങനെ തുറന്നു തരാൻ പറ്റുമോ? നമുക്ക് സ്വന്തമായിട്ടല്ലേ തുറക്കാൻ പറ്റൂ?
അല്ലല്ല, അങ്ങനെയൊക്കെ തുറന്നു തരാൻ പറ്റും.
ഓക്കെ, അതെനിക്കറിയില്ല.
ഇതാര് അറിഞ്ഞൂടണ്ണ സിറ്റി പുതിയ.
ഇവിടെ എന്തിനാ? കടയിൽ ആരെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, ഇവിടെ ആരും ഇല്ല. വെയിറ്റ്, ഞാൻ കുട്ടിക്ക് നെസസറി ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വേണ്ടേ? സിറ്റിയിൽ സർവൈവ് ചെയ്ത് പോണ്ടേ?
ആ, ഭക്ഷണം, വെള്ളം.
വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയാം. വെയിറ്റ്, ക്യൂട്ടിപ്പൈ ഒന്നല്ലേ, ക്യൂട്ടിപ്പൈ ഒന്നല്ല. നിങ്ങൾ എന്തിനു പറഞ്ഞു ചുമ്മാ ഇരുന്ന് പറയല്ലേ അങ്ങ്. എക്സ് ഫോൺ കുട്ടി എക്സ് ഫോൺ അല്ലേ മേടിച്ചത്? നോർമൽ ഫോൺ അല്ലല്ലോ.
അല്ല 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 അല്ല, ഏയ്, ഇതില് കിട്ടിയൊരു ഫോണ്, അതിലും വേറെ വെറൈറ്റീസ് ഉണ്ടോ?
ആണോ? ആ അല്ലല്ല, എഫ് ടു ഇൻവെന്ററി നോക്കി കുട്ടി, അതിൽ ഏത് ഫോണാ? ഐഫോൺ എന്നാണോ എഴുതിയേക്കുന്നത്?
ഐഫോണൊന്നും എഴുതിയിട്ടില്ല.
എന്റെ ഇരിക്കുന്നത് ഈ ഫോണാണോ? നോക്കിയേ. അല്ലല്ല, കുട്ടിയുടെ കുട്ടിയുടെ സാധാ ഫോണാ കേട്ടോ.
നോക്കട്ടെ.
എന്റെ ഐഫോൺ, എന്റെ ഐഫോണാ.
ആണോ?
അത് മാറാം, അത് മാറാം, അത് സീനൊന്നുമില്ല.
പക്ഷെ ഇതില് ഇതില് വിളിച്ചാലും കിട്ടില്ലേ?
ആ വിളിച്ചാലും കിട്ടും, വിളിച്ചാലും കിട്ടും. വെയിറ്റ് ചെയ്യ്. കുട്ടി കുട്ടിക്ക് ഞാൻ ഇതേ കുട്ടിയുടെ ഫോൺ ചാർജ് തീർന്നു കഴിഞ്ഞാൽ ചാർജ് ചെയ്യാൻ പവർ ബാങ്ക്,
ഇത് ബേസിക് ആയിട്ട് കിട്ടിയ ആവശ്യം എനിക്കുള്ളൂ. ഓക്കെ.
കുട്ടിക്ക് റേഡിയോ.
റേഡിയോ ഒക്കെ അതൊക്കെ ആഡംബരമായി പോകത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആഡംബരമൊന്നുമില്ല, ആഡംബരമില്ല. നമ്മൾ സിറ്റി വരുന്നവരെ നമ്മൾ ട്രീറ്റ് ചെയ്യണല്ലോ.
ആ വേണം വേണം വേണം.
പിന്നെ അതേ ഇത് പഴങ്കഞ്ഞി എന്ന് പറഞ്ഞ സാധനം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആ ഓക്കെ,
ആ ഹലോ ഹലോ കണ്ണാ.
ആ ഹലോ.
ആ ഓക്കെ ഓക്കെ, പുറത്തൊരു പ്രശ്നം വന്നു, അതാണ്.
ആ ആ കുട്ടിക്ക് ഒരു അമ്പത് പഴങ്കഞ്ഞി എന്ന് പറഞ്ഞ സാധനം തന്നിട്ടുണ്ട്.
ആ പഴങ്കഞ്ഞി പഴങ്കഞ്ഞി പഴങ്കഞ്ഞി.
ആ ആ അത് കുടിച്ചു കഴിഞ്ഞാൽ ഫുഡും വാട്ടറും മൊത്തം ഫുള്ളാവും. മനസ്സിലായോ?
അപ്പം പിന്നെ വാട്ടർ വേണ്ടേ?
വാട്ടർ കുടിക്കണ്ട, രണ്ട് ഫുള്ളാവും.
അപ്പൊ ഈ ജ്യൂസ് കിട്ടുന്നതോ?
ജ്യൂസ് വേണ്ട, കുടിക്കണ്ട. പഴങ്കഞ്ഞി മാത്രം കുടിച്ചാൽ മതി വിശക്കുമ്പോ.
ഓക്കെ Okay okay.
പഴങ്കഞ്ഞില് വെള്ളവും ഇതും ഇല്ലേ, ചോറും.
ആ എനിക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് ഒരാള് പഴങ്കഞ്ഞി കുറച്ചൊന്ന് ഗിഫ്റ്റ് ചെയ്തായിരുന്നു, ചത്തു പോകണ്ടെന്നും പറഞ്ഞു.
ആ ഈ അത് ചത്തുപോണ്ടെന്ന് പറഞ്ഞൊന്നുമല്ല, കുട്ടിയെ സെറ്റാക്കാനായിട്ടാ. കൊറേ കള്ളന്മാരുണ്ട് ഇങ്ങനെ പ- പ- പഴങ്കഞ്ഞിയും തന്ന് വശീകരിക്കും.
ആ, ചത്തു പോകണ്ട ജീവിക്കാനുള്ളതല്ലേ എന്നും പറഞ്ഞിട്ട് തന്നായിരുന്നു.
അതാ പറഞ്ഞ കൊറേ കള്ളന്മാരുണ്ട് പഴങ്കഞ്ഞി എന്ന് വശീകരിക്കുന്നവന്മാര്.
ഉവ്വല്ലേ. പഴങ്കഞ്ഞിനും ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലേ?
ഓ
ശ്ശേ, അറിഞ്ഞില്ല.
എന്തേലും പ്രശ്നങ്ങളുണ്ടോടാ?
ആ കണ്ണാപ്പി, നീ എവിടാ കണ്ണാപ്പി?
ഞാൻ ദേ ഇവിടെ മീറ്റിംഗിലായിരുന്നു.
എവിടാ ലൊക്കേഷൻ?
കെ ബി I gang ഹൗസിന്റെ സൈഡിലായിട്ടുണ്ടായിരുന്നു.
കെ വി ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ കൂടെ അല്ലേ ഞാനിപ്പോ വന്നത്? ഞാൻ കണ്ടില്ല. എന്നിട്ട്
എന്നിട്ട് ദേ മൂണിലോട്ട് കയറി പോവാൻ പോവാ ഞാനിപ്പം. ദേ ഇപ്പം ഫ്ലൈ ഇപ്പൊ റോക്കറ്റ് വിടും ഇപ്പം.
എടാ എടാ എടാ
ഏ എന്തേലും സിറ്റുവേഷൻ ഉണ്ടോ?
ഉണ്ട്, അതുകൊണ്ടല്ലേ വിളിച്ചത്. എവിടാ നീ? കറക്റ്റ് ലൊക്കേഷൻ പറ, പെട്ടെന്ന് നിൽക്കാ ഞാൻ.
എടാ ഹലോ.
അയ്യോ, എന്നെ അടിച്ച എന്നെ ആരും അടിച്ചാലോ?
അടിച്ച്.
ആ വാ, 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 വരൂ, വരൂ, വരൂ. എല്ലാം കള്ളന്മാരാ, ഞാൻ ഉൾപ്പെടെ. ഞാൻ ഒരു ഭൂലോ കള്ളനാ.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഹ- ഹലോ,
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യോ എന്ത് പ്രശ്നം? എന്താ എന്നെ കണ്ടിട്ട് വട്ടനായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെ തോന്നി. അല്ല, ആരോ വിളിച്ചല്ലായിരുന്നോ?
അല്ലേ ഇ- അല്ല ഇതുവരെ ഇ- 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 ഇതുവരെ എന്റെ പേര് വിളിച്ചില്ലല്ലോ.
കണ്ണ
അ,
കണ്ണനല്ലേ?
ആ കണ്ണനാണ്. നമ്പർ തന്നെ
ആ ഓക്കെ, നമ്പർ തരാം റെഡിയാ.
ഷെയർ നമ്പർ. കാരണം നമ്മൾ ഇനിയും പരിചയപ്പെടാനുള്ളല്ലേ, കാണാനുള്ളതല്ലേ.
ആ നമ്പർ കിട്ടി.
കിട്ടി. ഇനി കുട്ടിയുടെ നമ്പർ
ആ,
കിരണ വരാൻ പറ്റും കേട്ടോ, ട്രാക്ക് ആക്കി.
എങ്ങനെ?
കുഞ്ഞു കുറുപ്പാ.
കുറുപ്പ്.
കുറുപ്പാരാ? അച്ഛനാ? ഹലോ,
ആ അതെ അതെ
ഡാഡിയാണോ കുറുപ്പ്? ഓ പ്രശ്നമൊന്നുമില്ല.
അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ പ്രശ്നമില്ല, അപ്പൊ പ്രശ്നമില്ല. വരൂ വരൂ, വാ വണ്ടി കയറാ.
അയ്യോ, എന്റെ ഫോണില് ചാർജ് ഇല്ലായേ.
ഫോണിൽ ചാർജ് ഇല്ലേ? ഞാൻ പറഞ്ഞുതരാം.
ഇല്ല.
ഇൻവെന്ററി ഓപ്പൺ ചെയ്യ്, പവർ ബാങ്ക് ക്ലിക്ക് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, യൂസ് കൊടുക്കുക.
ആ Okay okay.
ഏ അപ്പം മറ്റേ ഫോൺ, ആ അപ്പൊ ഫോൺ തന്നെ എടുത്തില്ലേ?
ആ കൊടുത്തു.
ഇനി ഒന്ന് ജസ്റ്റ് ബാക്ക് അടി, ഫോൺ ജസ്റ്റ് ബാക്ക് അടി, എസ്കേപ്പ്.
ആ ആ ആ, ഓക്കെ.
എന്നിട്ട് വീണ്ടും ഫോൺ ഉണ്ട്.
ഇനി എടുക്കണോ?
ആ വീണ്ടും ഇട്.
ആ എടുത്ത് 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 ചാർജ് ചാർജ് ചാർജ്.
അപ്പൊ ഇതൊക്കെ കേറുന്നവരെ കാണിക്കുന്നില്ലേ? ആ അത്ര ഉള്ള സംഭവം. വാ വാ.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അപ്പൊ ഇതിന് വീണ്ടും ബാക്ക് ആ
ഇല്ല ഇല്ല, അത് ഫുൾ ആയിക്കോളും, തന്നെ കയറിക്കോളും, തന്നെ കയറിക്കോളും. ആ പവർ ബാങ്ക് എപ്പോഴും യൂസ് ചെയ്യാം, അവിടെ തന്നെ കാണും.
ആ ഓക്കെ ഓക്കെ. ആണോ? അപ്പൊ അത് നമ്മളെപ്പോഴാ ഊരിടുന്ന എപ്പോഴാ?
വണ്ടി കയറില്ല, വണ്ടി കയറില്ല, വെയിറ്റ്, വണ്ടി കയറില്ലേ,
ഓ
കയറിക്കോളൂ. ഹലോ ഹലോ,
ഹലോ, കേറട്ടെ?
കയറിക്കോളൂ.
Thank you thank you.
ആ നമ്മളെ നം- നമ്മളെ എന്നെയൊക്കെ അങ്ങനെയാണ് വളർത്തിയത്. പെമ്പിള്ളേരെ നല്ല റെസ്പെക്ട് കൊടുത്ത് ട്രീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞാണ് എന്നെ വളർത്തിയത്.
അതെല്ലേ, നല്ല എനിക്ക് ഇങ്ങനെയുള്ളവരൊക്കെ ഭയങ്കര കാര്യമാണ്.
ആ
കാരണം നമ്മള്
പ്രിൻസസ് ട്രീറ്റ്മെന്റിന്റെ ആളാണല്ലേ? ഹലോ,
ഹലോ ഹലോ, കേക്കാമോ?
കേക്കാം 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 കേക്കാം.
ആ, ഇനി എങ്ങോട്ടാ പോകുന്നേ?
ഇനി എങ്ങോട്ട് പോണം? മൂണുണ്ട് ഇവിടെ, എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നറിയാം ഇവിടെ കാണാൻ.
നമുക്കാദ്യം ഭൂമിയിലുള്ളത് കണ്ടിട്ട് പോരെ മൂണിലേക്കൊക്കെ പോകുന്നേ?
ആ മ- താഴെ താഴെയുള്ള കണ്ടിട്ട് മതി മുകളിലേക്ക് പോകുന്നത്, ശരിയാണ്.
ആ ശരിയാ, നമുക്കിപ്പം ഭൂമി നടന്ന് ഞാൻ ഇതുവഴിയൊക്കെ നടന്ന് പോയിട്ടുണ്ട്.
ഞാൻ മാ- ഞാൻ എന്നെ കുറിച്ച് പറയാം, ഞാൻ മഹാപെശക.
ആണോ?
ഞാൻ എല്ലാവരോടും വള്ളിയൊക്കെ എടുക്കും. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര കോണ്ടാക്ട്സ്, കണക്ഷൻ.
ഓക്കെ
അതുകൊണ്ടാണ് ചിലർക്കൊക്കെ എന്നെ പേടി.
ഓക്കെ.
ഇപ്പൊ കുട്ടിക്ക് കുട്ടിക്ക് ഇപ്പോൾ ഉള്ളൊരു ഡൗട്ട് ഇല്ലേ?
എന്താ?
വെയിറ്റ്.
അത് എന്താ സൗണ്ട്? എന്റെ ഫോണാണോ?
ഹലോ, കോൾ കോൾ വന്ന. ഹലോ,
ആയല്ലോടാ പോയിട്ട്.
ഓക്കെ.
എടാ എന്താടാ ഇത്,
മോനെ
കേക്കുന്നില്ല.
എടാ കൊറച്ചായല്ലോടാ നീ പോയിട്ട്.
എടാ അത് ക- വരാടാ, ഞാൻ വരാ.
ഞാനും
സക്ക, നീ ഇങ്ങനെ എന്നെ ഇങ്ങനെ കിടന്ന് ശല്യം ചെയ്യല്ലേ. ശരി.
ആ ശരി ശരി.
നീ എവിടെയാ?
എം ജി
നീയാണോ വൈറ്റ് വണ്ടി?
ഞാൻ ഗ്യാങ് എടുത്തിട്ട്.
വൈറ്റ് വണ്ടി നീയാണോ?
അയ്യേ.
ഓ
ഹലോ
ഓ, ആ പയ്യനെ പറ്റി കണ്ണ കണ്ണാപ്പിയെ കുറിച്ച് ഒന്ന് അഭിപ്രായം ചോദിക്കേ.
എവിടെ?
ആ ഓക്കെ, ചോദിക്കും ചോദിക്കാം.
പുറത്തുണ്ട്.
അതാരാ?
വയലറ്റ് നീയാണോ?
ഓ white.
Hello hello hello, കേക്കാമോ?
hello, ആ കേക്കാം.
അത് ഈ കണ്ണാപ്പി എന്ന് പറയുന്ന ആളെ കുറിച്ച് എന്താ അഭിപ്രായം?
ആ നല്ല ആളാണ്. എന്തേ?
എനിക്ക് പരിചയം ഉണ്ടായിരുന്നു, അപ്പൊ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഇത്ര നേരം ഇവിടെ ഉണ്ടായി.
ആളെങ്ങനാ?
ഞാൻ എന്റെ ആ, ഞാൻ ഇവിടെ നിന്നപ്പ എന്നെ വിളിച്ചു.
ആണോ?
പക്ഷെ അപ്പോഴേക്ക് ഞാൻ കത്തിപ്പോയി.
ഉവ്വല്ലേ, ഫ്രണ്ടാണോ നിങ്ങള്?
ഫ്രണ്ടാണോന്ന് ചോദിച്ചാ ആ എനിക്ക് ഭയങ്കര ഇഷ്ടാ. പക്ഷെ ആൾക്കിനെ അറിയോന്നറിയില്ല.
ആ, എന്ന് വെച്ചാൽ നിങ്ങൾ ആളുടെ ഫാനാണോ?
ആ ഫാനാണോന്ന് ചോദിച്ചാ ആ ഫാന് ഫാൻ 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 അതാ അതാ.
എത്ര നാളായിട്ട് കണ്ണ കണ്ണാപ്പിയുമായിട്ട് പരിചയമുണ്ട്?
പരിചയം ഒന്നുമില്ല. ഇവിടെ വെച്ച് അറിയാണ്ട് സംസാരിച്ചിട്ടുണ്ട്, അല്ലാണ്ട് സംസാരിച്ചല്ലോ. എന്തെയാ?
ഇല്ല, ഞാൻ തിരക്കുമായിരുന്നു. ഞാനേ പുതിയായിട്ട് വന്നതാ, അപ്പൊ ഇങ്ങനെ അറിയാവുന്നവരോടൊക്കെ ചോദിക്കായിരുന്നു.
പാവടാ.
ആ ഈ വണ്ടി എത്രയായി?
ആ, ഈ വണ്ടി വൺ- വണ്ടി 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 നല്ല വണ്ടിയല്ലേ?
ആ വണ്ടി കൊള്ളാം. എത്ര?
ആ, പൈസ ഒന്നും നോക്കിയില്ല.
ആ പൈസ ഓക്കെ അല്ലേ? ആ
ഒന്നും നോക്കിയില്ല.
ഈ പരിചയം കണ്ണാ പോലെ കണ്ണാ നിക്ക് കണ്ണാ.
കണ്ടു ഇഷ്ടപ്പെട്ടു.
ആ
അതെ, ഹലോ ഹലോ.
ആ അപ്പാപ്പോ എന്തൊക്കെയുണ്ട്?
ആ പറയാ.
ആ എന്തൊക്കെ ഉണ്ട് കണ്ണാപ്പി?
പാപ്പ കണ്ണാപ്പി വണ്ടിയിലുണ്ടാ?
ആ. സു- സു- സുഖം സുഖം സുഖം.
ആ കണ്ട വണ്ടി കണ്ട. അതെ, ആ ബാക്കിൽ നിൽക്കുന്ന ആളെ ഏതൊക്കെ ഇറക്കി വിട്ടേക്കാവോ?
എന്തുപറ്റി?
ഒന്നുമില്ല, ഞാൻ
ഏ
ഹലോ അപ്പ അപ്പാപ്പ കൺ
ഓ
അയ്യോ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നേ.
കണ്ണാപ്പി വണ്ടിയിലുണ്ടാ?
ആണോ?
ഇറക്കി താല്പര്യമില്ല കുട്ടിക്ക് വരാനായിട്ട് ഒന്നാമത്തെ കേസ്.
ആണോ കുഞ്ഞു, അങ്ങനാണോ?
അത് ഏ, അപ്പാപ്പ
ആ പറ.
ഏ
കണ്ടാ ഞാൻ പൊക്കോട്ടെ?
പൊക്കോ.
ശരി എന്നാ, പിന്നെ കാണാം.
ടാറ്റ.
ടാറ്റാ.
ഞാൻ വല്ല വയസ്സിനും ആകാൻ പോന്ന് കേട്ടാ.
എവിടെയാടാ നിങ്ങള്? ആ നിങ്ങള് നിങ്ങളെ
ഞാൻ വല്ല കിളവനും ആകാൻ പോന്ന്.
ഞാനുണ്ടല്ലോടാ മുതുകില്.
സിറ്റിയിൽ ആരെ അറിഞ്ഞൂടെന്ന് പറഞ്ഞിട്ട് ഇതെന്ത് ഇത്?
എന്തിനാ ഗ്യാങ് വണ്ടി ഇട് വാ. ഉള്ളൂ ഇതില് രണ്ടുപേരേ ഉള്ളൂ. വാ, ആദ്യമൊക്കെ രണ്ടുപേരേ ഉള്ളൂ.